കൈകൾ കഴുകിയിട്ട് ഉണക്കുന്ന ഡ്രയറില്ലേ, ഇന്ന് പല പബ്ലിക് ടോയ്ലറ്റുകളിലും ഹോട്ടലുകളുടെ ടോയ്ലറ്റിലും ചില ഓഫീസുകളുടെ ബാത്റൂമിലും അതുപോലെ കൈ കഴുകുന്ന സ്ഥലത്തുമൊക്കെ ഇന്ന് ഈ ഹാൻഡ് ഡ്രയറുണ്ട്. ഇത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. കുറച്ച് പ്രശ്നങ്ങളുണ്ട്. രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് എങ്ങനെയാണെന്നും എന്തുകൊണ്ടാണ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് വിദഗ്ധർ പറയുന്നത് എന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടേ? അറിയണം. അതാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. രോഗങ്ങൾ വരാതിരിക്കാനുള്ള ഏറ്റവും എളുപ്പവും ഫലപ്രദവുമായ മാർഗമാണ് കൈകൾ കഴുകുക എന്നത്, അല്ലേ? ഇത് കുഞ്ഞുനാൾ തൊട്ട് നമ്മൾ കേട്ട് വളർന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് വീട് മുതൽ സ്കൂള്, ഓഫീസ്, ആശുപത്രി, വിമാനത്താവളം, റെസ്റ്റോറൻറ്റ് വരെ എല്ലായിടത്തും കൈ കഴുകുന്നതിന് പ്രത്യേകം സൗകര്യങ്ങൾ ലഭിക്കുന്നത്. എന്നാൽ യഥാർത്ഥ പ്രശ്നം ആരംഭിക്കുന്നത് കൈ കഴുകിയ ശേഷം ഉണക്കേണ്ടി വരുമ്പോഴാണ്. സാധാരണയായി ആളുകൾ കൈ ഉണക്കാൻ പേപ്പർ ടവൽ, തുവാല അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലെയും വാഷ്റൂമുകളിൽ പേപ്പർ ടവലിന് പകരം ഹാൻഡ് ഡ്രയർ ഉപയോഗിക്കുന്നത് പതിവാണ്. ഇതൊരു ആധുനികവും എളുപ്പവും പരിസ്ഥിതി സൗഹൃദപരവുമായ മാർഗമാണ്. എന്നാൽ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഹാൻഡ് ഡ്രയറുകൾ നമ്മൾ കരുതുന്ന അത്ര സുരക്ഷിതമല്ല എന്നാണ് പല ഗവേഷണങ്ങളും അത് തെളിയിക്കുന്നത്. ഡോക്ടർ ലോറ ഗൊൺസാലസ് പൊതുസ്ഥലങ്ങളിൽ ഹാൻഡ് ഡ്രയറുകൾ ഉപയോഗിക്കുന്നതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശാസ്ത്രീയ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ആളുകൾക്ക് ആരോഗ്യ വിവരങ്ങൾ നൽകുന്ന ഒരു ജീവശാസ്ത്രജ്ഞയാണ് ഡോക്ടർ ലോറ ഗൊൺസാലസ്. നമുക്കറിയാം, ബാത്റൂമിലും അല്ലെങ്കിൽ വാഷ്റൂമിലുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയയും വൈറസും ഒക്കെ വളരുന്നത് എന്ന്, അല്ലേ? നമ്മൾ ഒരു ഹാൻഡ് ഡ്രയർ ഉപയോഗിക്കുമ്പോൾ ഈ ഹാൻഡ് ഡ്രയർ ടോയ്ലറ്റിൽ നിന്ന് പുറത്തു വരുന്ന ഫ്ലഷ് എയർസോളുകൾ വലിച്ചെടുക്കുന്നു. അതായത് സൂക്ഷ്മാണുക്കൾ അവ നേരിട്ട് നമ്മുടെ വൃത്തിയുള്ള കൈകളിലേക്ക് എത്തുന്നു. അതായത് കൈ കഴുകുന്നതിൻ്റെ മുഴുവൻ ഗുണവും പാഴാകുന്നു. ഡോക്ടർ ലോറ മാത്രമല്ല, ശാസ്ത്ര ഗവേഷണങ്ങളും പറയുന്നത് ഹാൻഡ് ഡ്രയറുകൾ കൈകൾ മാത്രമല്ല മുഴുവൻ ബാത്റൂമും വൃത്തിഹീനമാക്കുന്നു എന്നതാണ്. കണക്റ്റിക്കട്ട് സർവകലാശാലയും ക്വിനിപിയാക് സർവകലാശാലയും നടത്തിയ പഠനത്തിൽ ഡ്രയർ ഓണാക്കി ബാത്റൂം തുറന്നിടുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തിനാല് ബാക്ടീരിയ കോളനികൾ വളരുന്നുവെന്ന് കണ്ടെത്തി. എന്നാൽ ഡ്രയർ ഓഫാക്കിയപ്പോൾ മിക്കവാറും ബാക്ടീരിയകളൊന്നും വളർന്നില്ല. ഈ ബാക്ടീരിയകളിൽ ഭൂരിഭാഗവും ടോയ്ലറ്റിൽ നിന്ന് പുറന്തള്ളുന്ന ചെറിയ എയർസോളുകളിൽ നിന്നാണ് വന്നത്. ഉയർന്ന വായു വേഗതയുള്ള ജെറ്റ് ഡ്രയറുകൾ ഈ അപകട സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. കാരണം അവ കൈകളിലും വസ്ത്രങ്ങളിലും ചുറ്റുമുള്ള വസ്തുക്കളിലും ഒക്കെ മലിന കണികകൾ വ്യാപിക്കുന്നു. ഇത് ഡ്രയർ ഉപയോഗിക്കുന്ന വ്യക്തിയെ രോഗാണുക്കളോട് കൂടുതൽ അടുപ്പിക്കുന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കൻ സൊസൈറ്റി ഫോർ മൈക്രോബയോളജി കണ്ടെത്തിയത് ചൂടുള്ള വായു ഡ്രയറുകൾ വായുവിനൊപ്പം അണുക്കളെയും പുറന്തള്ളുന്നു എന്നതാണ്. അതായത് ഡ്രയറിൻ്റെ വായു ശുദ്ധമല്ല, അതിൽ വൃത്തികെട്ട കണികകൾ കലരുന്നുണ്ട്. ഇനി എച്ച് ഇ പി എ ഫിൽട്ടറുകൾ സ്ഥാപിച്ചതിന് ശേഷവും ഡ്രയറുകൾ വായുവിലേക്ക് ബാക്ടീരിയകൾ പുറന്തള്ളുന്നു എന്നാണ് കണ്ടെത്തിയത്. അതായത് ഈ ഫിൽറ്ററുകൾ അപകട സാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുന്നില്ല എന്നതാണ്. അണുബാധ നിയന്ത്രണവും ആശുപത്രി എപ്പിഡമോളജിയും എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണവും പറയുന്നത് ടവൽ പോലെയുള്ള പരമ്പരാഗത ഉണങ്ങാൻ ഉപയോഗിക്കുന്ന രീതികളെക്കാൾ കൂടുതൽ ദൂരം ജെറ്റ് ഡ്രയറുകൾ അണുക്കളെ വ്യാപിക്കുന്നു എന്നതാണ്. അവയിൽ നിന്ന് പുറത്തു വരുന്ന തുള്ളികൾ നിരവധി മീറ്റർ പറന്ന് വളരെ അകലം വായുവിൽ തുടരാൻ കഴിയും. മാത്രവുമല്ല, കുട്ടികളും പ്രായമായവരിലും അവരുടെ പ്രതിരോധശേഷി ദുർബലമാണ്. ഈ അണുബാധയ്ക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. പ്രമേഹം അല്ലെങ്കിൽ ക്യാൻസർ അതുപോലെയുള്ള രോഗങ്ങൾ ബാധിച്ച ആളുകൾക്ക് പ്രതിരോധശേഷി കുറവായിരിക്കും. അവർ എളുപ്പത്തിൽ രോഗികളാകും. ഭക്ഷ്യ വ്യവസായം, ആരോഗ്യം അല്ലെങ്കിൽ ക്ലിനിക്ക് എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ദിവസവും രോഗാണുക്കളുമായും ഭക്ഷണമായും സമ്പർക്കം പുലർത്തുന്നതിനാൽ അവരെ ഇത് വേഗം ബാധിച്ചേക്കാം. അപ്പോൾ സുരക്ഷിതമായത് പേപ്പർ ടവലാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ലോക ആരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ പോലെയുള്ള പ്രമുഖ ആരോഗ്യ സംഘടനകൾ പറയുന്നത് പേപ്പർ ടവലുകൾ കൈകളിൽ നിന്ന് ഈർപ്പം വേഗത്തിൽ ആഗിരണം ചെയ്യുന്നതിനാൽ അവയാണ് കൈകൾ ഉണക്കുന്നതിന് ഏറ്റവും സുരക്ഷിതമായ ഓപ്ഷൻ എന്നതാണ്. രോഗാണുക്കൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകാനുള്ള സാധ്യത ഇത് കുറയ്ക്കുന്നു. പ്രത്യേകിച്ച് വിമാനത്താവളങ്ങൾ, സ്കൂളുകൾ, ആശുപത്രി തുടങ്ങിയ തിരക്കേറിയ സ്ഥലങ്ങളിൽ ജെറ്റ് ഡ്രയറിന് പകരം പേപ്പർ ടവൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ തൂവാലയിൽ കൈ തുടയ്ക്കുന്നതും അല്ലെങ്കിൽ പേപ്പർ ടവലുകൾ ഉപയോഗിച്ച് കൈ തുടയ്ക്കുന്നതും ആണ് ഉത്തമം എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഓർക്കുക, ഇതിൽ കൂടുതലും അപകട സാധ്യതകൾ പ്രതിരോധശേഷി കുറഞ്ഞ ആൾക്കാർ, രോഗങ്ങൾ ഉള്ള ആൾക്കാർ, ഇവർക്കൊക്കെയാണ് ഇതുവഴി പെട്ടെന്ന് രോഗാണുക്കൾ ബാധിക്കാനുള്ള സാധ്യത ഉള്ളത്. ഇനി പൊതുസ്ഥലങ്ങളിൽ കൈ കഴുകിയിട്ട് ഹാൻഡ് ഡ്രയറിൽ കൈ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുക. ഈ അറിവ് മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായിരുന്നാലും കമൻറ്റ് ചെയ്യൂ. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.
Ethnic Health Court in public interest.